നമസ്കാരം. ആധുനിക ചരിത്രത്തിലെ ഏറ്റവും നിർണായകവും എന്നാൽ ഭയാനകവുമായൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. 2026 പിറന്ന് വെറും 10 ദിവസങ്ങൾ പിന്നിടുമ്പോൾ ലോകം പണ്ട് കണ്ടിരുന്ന എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും സഖ്യങ്ങളും കാറ്റിൽ പറത്തപ്പെടുകയാണ്. പല വിദഗ്ധരും ഈ വർഷത്തെ വിശേഷിപ്പിക്കുന്നത് ആനസ് ഹൊറിബിലസ് എന്നാണ്, അതായത് അത്യന്തം ഭയാനകമായൊരു വർഷം. ലോകമൊരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ വക്കിലാണോ? വൻ ശക്തികൾ തമ്മിലുള്ള ഈ അധികാര വടവലി എങ്ങോട്ടാണ് നമ്മളെ എത്തിക്കുന്നത്? വെനസ്വേലയിലും ഇറാനിലും ഗ്രീൻലാൻഡിലും ഇപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് വിശദമായി പരിശോധിക്കാം. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ലോകത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം ഇപ്പോഴും അവസാനിക്കാതെ തുടരുന്നു. മറ്റൊരു വശത്ത് ചൈനയും തായ്വാനും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ ഏത് നിമിഷവും ഒരു പൊട്ടിത്തെറിയിലേക്ക് നീങ്ങാം. മിഡിൽ ഈസ്റ്റിലെ സ്ഥിതി പറയുകയും വേണ്ട. അവിടുത്തെ സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം വാക്കുകൾക്ക് അപ്പുറമാണ്. ഇതിനിടയിലേക്കാണ് അമേരിക്കയുടെ അമേരിക്ക ഫേസ്റ്റ് എന്ന നയം കൂടുതൽ ശക്തമായി വരുന്നത്. വൻശക്തികൾ തങ്ങളുടെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കു വേണ്ടി ചെറിയ രാജ്യങ്ങളെ കരുവാക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ പ്രധാന കാരണങ്ങൾ മൂന്നാണ്. ഒന്ന്, അധികാരം. രണ്ട്, എണ്ണ അഥവാ ഓയിൽ. മൂന്ന്, ഭൂമിക്കടിയിലെ അപൂർവ ധാതുക്കൾ, അതായത് മിനറൽസ്. ഇതിലേറ്റവും ഞെട്ടിക്കുന്ന സംഭവം നടന്നത് വെനസ്വേലയിലാണ്. ജനുവരി 3-ാം തീയതി അമേരിക്ക നടത്തിയ OperationAbsoluteResolve. Latin അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു രാജ്യത്തിന്റെ സിറ്റിംഗ് പ്രസിഡന്റിനെ മറ്റൊരു രാജ്യം തട്ടിക്കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയും ഭാര്യയും ഇപ്പോൾ അമേരിക്കയുടെ തടവറയിലാണ്. എന്തുകൊണ്ടാണ് അമേരിക്ക വെനസ്വേലയിൽ ഇത്ര വലിയൊരു ഇടപെടൽ നടത്തിയത്? അതിന്റെ പ്രധാന കാരണം പെട്രോ ഡോളറാണ്. 1974 മുതൽ ലോകത്തിലെ എണ്ണ വ്യാപാരം ഡോളറിൽ മാത്രമേ നടത്താവൂ എന്നൊരു അപ്രഖ്യാപിത നിയമമുണ്ടായിരുന്നു. ഇത് അമേരിക്കൻ സാമ്പത്തിക വ്യവസ്ഥയെ ശക്തമായി നിലനിർത്തി. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ നിക്ഷേപമുള്ള വെനസ്വേല തങ്ങളുടെ എണ്ണ ചൈനീസ് യുവാനിൽ വിൽക്കാൻ തുടങ്ങിയത് അമേരിക്കയെ ചൊടിപ്പിച്ചു. വെനസ്വേലയുടെ സമ്പദ്വ്യവസ്ഥ തകർന്നതും ഇൻഫ്ലേഷൻ കൂടിയതും ജനങ്ങൾ നോട്ടുകൾ കെട്ടുകണക്കിന് കൊണ്ടു നടക്കേണ്ടി വന്നതും നാം കണ്ടതാണ്. ഇപ്പോൾ വെനസ്വേലയിലെ എണ്ണശേഖരം പൂർണ്ണമായി നിയന്ത്രിക്കാനും അമേരിക്കൻ കമ്പനികൾക്ക് അവിടെ നിക്ഷേപം നടത്താനുമാണ് ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കം. ഇനി നമുക്ക് മിഡിൽ ഈസ്റ്റിലേക്ക് വരാം. ഇറാൻ ഇന്ന് കടുത്ത ആഭ്യന്തര പ്രക്ഷോഭത്തിലാണ്. രാജ്യത്തെ 31 പ്രവിശ്യകളിലും ജനങ്ങൾ തെരുവിലിറങ്ങിക്കഴിഞ്ഞു. സാധാരണക്കാർക്ക് ഭക്ഷണം പോലും ലഭിക്കാത്ത അവസ്ഥ, കടുത്ത വിലക്കയറ്റം, സ്ത്രീകളുടെ അവകാശങ്ങൾ അടിച്ചമർത്തപ്പെടുന്നത്, ഇതിനെല്ലാം എതിരെയാണ് ഈ ജനരോഷം. തങ്ങളുടെ രാജ്യം ഇത്രയും കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നുപോകുമ്പോഴും ഇറാൻ ഭരണകൂടം മറ്റ് രാജ്യങ്ങളിലെ സായുധ സംഘടനകൾക്ക് കോടിക്കണക്കിന് രൂപ സഹായം നൽകുന്നത് ജനങ്ങളെ കൂടുതൽ പ്രകോപിപ്പിച്ചു.
അടുത്തിടെ നടന്ന മിസൈൽ ആക്രമണങ്ങളിൽ ഇറാന്റെ പ്രതിരോധം പാളിപ്പോയി. ഇസ്രായേൽ തൊടുത്തുവിട്ട മിസൈലുകൾ ഇറാന്റെ മണ്ണിൽ വന്ന് പതിച്ചപ്പോൾ ഇറാന്റെ സൈനിക ശക്തിയെക്കുറിച്ച് ജനങ്ങൾക്ക് സംശയമായി. ഇതിനിടയിലാണ് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി സുരക്ഷിത താവളം തേടി മോസ്കോയിലേക്ക് പോകാനൊരുങ്ങുന്നുവെന്ന വാർത്തകൾ വരുന്നത്. ഇറാന്റെ ഭരണകൂടം തകർന്നാൽ മിഡിൽ ഈസ്റ്റിലെ മൊത്തം അധികാര സന്തുലിതാവസ്ഥ മാറും. സൗദിയും UAEയും തങ്ങളുടെ സ്വാധീനമുറപ്പിക്കാൻ ഈ സാഹചര്യം ഉപയോഗിച്ചേക്കാം. അടുത്തതായി നമ്മൾ ചർച്ച ചെയ്യുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡിനെ കുറിച്ചാണ്. ഡെൻമാർക്കിന്റെ നിയന്ത്രണത്തിലുള്ള ഈ മഞ്ഞുമൂടിയ പ്രദേശം എന്തിനാണ് അമേരിക്ക ലക്ഷ്യം വെക്കുന്നത്? അവിടെയും കാര്യങ്ങൾ സിമ്പിളാണ്: ധാതുക്കൾ. ഏകദേശം 1.5 മില്യൺ റെയർ എർത്ത് എലമെന്റ്സ് ഗ്രീൻലാൻഡിന്റെ മഞ്ഞിന് താഴെയുണ്ട്. നമ്മുടെ മൊബൈൽ ഫോണുകൾ, ഇലക്ട്രോണിക് ചിപ്പുകൾ, അത്യാധുനിക ആയുധങ്ങൾ നിർമ്മിക്കാൻ ഈ ധാതുക്കൾ അത്യാവശ്യമാണ്. കൂടാതെ ഗ്രീൻലാൻഡിന്റെ സ്ഥാനവും പ്രധാനമാണ്. അവിടെ ഇരുന്നുകൊണ്ട് അമേരിക്കയ്ക്ക് റഷ്യയെ നിരീക്ഷിക്കാനും ആർട്ടിക്കിലെ സമുദ്രപാതകൾ നിയന്ത്രിക്കാനും എളുപ്പമാണ്. ഗ്രീൻലാൻഡിനെ വിൽക്കാൻ ഡെൻമാർക്ക് തയ്യാറല്ല എങ്കിലും അമേരിക്ക അവിടെ സൈനിക നടപടിക്ക് മുതിരുമെന്ന മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഡെൻമാർക്കും അമേരിക്കയും ഒരേ നാറ്റോ സഖ്യത്തിലെ രാജ്യങ്ങളാണ്. എന്നിട്ടും ഇത്തരമൊരു നീക്കം നടക്കുന്നത് നാറ്റോയുടെ തകർച്ചയ്ക്ക് തന്നെ കാരണമായേക്കാം. ഇത് റഷ്യയ്ക്ക് ഗുണകരമാകും. ഇതൊക്കെ കൂടാതെ ലോകമെമ്പാടുമുള്ള യുവാക്കൾ, അതായത് ജെൻസി തലമുറ, തൊഴിലില്ലായ്മയ്ക്കും സാമ്പത്തിക തകർച്ചയ്ക്കുമെതിരെ പ്രക്ഷോഭത്തിലാണ്. ലോകത്തിന്റെ എല്ലാ കോണിലും അശാന്തി പടരുകയാണ്. വൻ ശക്തികളുടെ ഈ അധികാര മത്സരം ഒരു വലിയ യുദ്ധത്തിലേക്ക് നീങ്ങിയാൽ അതിന്റെ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുന്നത് സാധാരണക്കാരായ നമ്മളാണ്. യുദ്ധങ്ങൾ ഒരിക്കലും പരിഹാരമല്ല. അവ നാശത്തിൽ മാത്രമേ അവസാനിക്കൂ. 2026-ന്റെ ബാക്കി ദിവസങ്ങൾ സമാധാനപൂർണമാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു ജിയോ പൊളിറ്റിക്കൽ വിശകലനവുമായി വീണ്ടും കാണാം. നന്ദി.